മലയാള സിനിമാ പ്രേമികൾ മുഴുവൻ തങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടന് പിറന്നാൾ ആശംസകൾ നേരുകയാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയ തുറന്നാൽ അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുള്ള സിനിമാ പ്രവർത്തകരുടെ ആശംസകളാണ് നിറയെ ഉള്ളത്. എന്നാൽ മറ്റു വിശേഷങ്ങളുമായി എപ്പോഴും സജീവമായി സ്വന്തം പേജുകളിൽ എത്തുന്ന ലാലേട്ടന്റെ രണ്ടു മക്കളും അച്ഛന് ഒരു പിറന്നാൾ ആശംസ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല എന്നതാണ് സത്യം. മാസങ്ങൾക്ക് മുമ്പ് നടന്ന മകൾ വിസ്മയയുടെ പിറന്നാൾ മോഹൻലാലും ഭാര്യയും ആഘോഷമാക്കിയിരുന്നു. എമ്പുരാൻ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട് തിരക്കിനിടയിൽപ്പെട്ട് നെട്ടോട്ടമോടുന്നതിനിടെയാണ് മകൾക്കായി അദ്ദേഹം വലിയ വിരുന്നൊരുക്കിയതും ആ ചിത്രങ്ങൾ ഏറെ സന്തോഷത്തോടെ vismaya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചതും. അതിൽ പങ്കെടുക്കാൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചാണ് ലാലേട്ടൻ ഓടിയെത്തിയത്. pranav പലപ്പോഴും വിദേശത്തായതിനാൽ തന്നെ പിറന്നാളിന് മിക്കവാറും നാട്ടിലുണ്ടാവാറില്ല. എങ്കിലും മകന്റെ കുട്ടിക്കാല ചിത്രങ്ങൾ പങ്കുവച്ച് ആ ഓർമ്മകൾ പങ്കുവച്ച് മകനെ ആശംസിക്കാൻ ലാലേട്ടൻ ഒരിക്കലും മറന്നിട്ടുമില്ല. എന്നാൽ ആ അച്ഛന് എപ്പോഴും സ്നേഹവും കെയറിങ്ങുമായി ചുറ്റും നിൽക്കുന്ന ആ അച്ഛന് മക്കൾ രണ്ടുപേരും പിറന്നാൾ ആശംസ നേരാൻ മറന്നോ എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. അതേസമയം അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുന്ന മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആദ്യ കേക്ക് ഒരുക്കിയത് അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും അടുത്ത കൂട്ടുകാരനും ഇപ്പോൾ ബിസിനസ് പങ്കാളിയും നിർമ്മാതാവുമൊക്കെയായ ആന്റണി പെരുമ്പാവൂരിന്റെ മക്കളാണ്. ആന്റണിയുടെ കൊച്ചിയിലെ വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം. ആന്റണിയുടെ ഭാര്യ ശാന്തി, മക്കളായ അനിഷ, ആശിഷ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അനിഷയുടെ ഭർത്താവിന്റെ മാതാപിതാക്കളായ ഡോക്ടർ വിൻസെന്റിനെയും ഭാര്യ സിന്ധുവിനെയും ആ പിറന്നാൾ ചിത്രങ്ങളിൽ കാണാം. അവരും എത്തിയിരുന്നു പിറന്നാൾ ആഘോഷത്തിന്. ആന്റണി പെരുമ്പാവൂരിന്റെ മക്കളാണ് ഈ പിറന്നാൾ കേക്ക് ഒരുക്കിയത്. മനോഹരമായ കേക്കിനരികെ എഴുതിയിരിക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ ലാലങ്കിൾ എന്നാണ്. അതുകൊണ്ട് തന്നെ മക്കളാണ് ഈ കിടിലൻ കേക്ക് അദ്ദേഹത്തിന് സമ്മാനിച്ചത് എന്നത് തീർച്ചയാണ്. അതേസമയം കൊച്ചിയിലായിരുന്നിട്ടും ഭാര്യ Suchithra യും മക്കളും പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നിട്ടില്ലാത്തതിനാൽ തന്നെ അവരെവിടെ എന്ന ചോദ്യവും ഉണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലാലേട്ടന്റെ എല്ലാ പിറന്നാളുകൾക്കും Suchithra ഒപ്പമുണ്ടാകാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ മക്കളും കൂടും. എന്നാൽ ഇക്കുറി ഇതുവരെ ആരെയും കണ്ടിട്ടില്ല എന്നതാണ് സത്യം. അതോടൊപ്പം തന്നെ മറ്റു താരങ്ങളുടെ പിറന്നാളുകൾക്ക് മക്കളുടെ ആശംസകൾ വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. മമ്മൂക്കയ്ക്ക് ദുൽഖറും ജയറാമിന് കാളിദാസും മാളവികയും ദിലീപിന് മീനാക്ഷിയും സിദ്ദിഖിന് മകനുമൊക്കെ പിറന്നാൾ ആശംസകളേകുന്ന പോസ്റ്റുകൾ വാർത്തകളായി വരെ ഇടം നേടുന്ന കാലത്താണ് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നിട്ടും പ്രണവും വിസ്മയയും യാതൊരു പിറന്നാൾ പോസ്റ്റുകളും അച്ഛനു വേണ്ടി പങ്കുവെക്കാഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.